Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളുടെ BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, മന്ത്ലി ഒരു ദിവസമെങ്കിലും നമ്മൾ എന്തായാലും മീറ്റ് ചെയ്യും. കാരണം നമ്മളത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഞാനും ഷെറി ഇവിടെ നല്ലനല്ലൂരിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ചെറുതായിട്ട് ഒരു ഗോൾഡ് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാവാസ് മാളിൽ ഗലൻ്റെ അല്ലേ, അതിനകത്ത് കയറി അവൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ചെയിൻ എടുത്തു കേട്ടോ. അവിടുന്ന് അവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. 18 ക്യാരറ്റ് ആണെങ്കിലും 21 ക്യാരറ്റ് ആണെങ്കിലും ഡയമണ്ട് ആണെങ്കിലും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഫസ്റ്റ് തന്നെ നമ്മൾ നേരെ പെരിന്തൽമണ്ണ പോയി. അവിടുന്ന് അങ്ങനെ വാവാസ് മാളിനകത്തുള്ള ഗലൻ്റെ ഗോൾഡിൽ കയറി അവിടുന്ന് അവൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെയിന് ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളുടെ 18 ക്യാരറ്റിൽ തന്നെ നമ്മളുടെ ആംഗ്ലെറ്റ്, അതുപോലെ ഹാൻഡ് ചെയിന്, റിങ്സ് എല്ലാം അത് ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട് പറഞ്ഞാൽ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. എക്സ്പെഷ്യലി അവിടെ ലൈറ്റ് വെയിറ്റ് ആണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ ഫൈനലി അവളൊരു മാല എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ ഓരോ മാലയും എടുക്കുന്നത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഞാനും ശരിയാണ് ഫസ്റ്റ് എത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ റായിലെ ഞങ്ങളുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരെ അവൾ വാവാസ് മാളിലോട്ട് വന്ന് പിന്നെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് അതിനകത്തൊന്ന് കിടന്ന് കറങ്ങിട്ടോ. അപ്പോൾ അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഷെറി റായിലും പിന്നെ അതുപോലെ നസിയത്ത് കുറച്ച് രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊന്നും നമ്മളുടെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരുടെ ഒന്നും ഫോട്ടോ എടുത്ത് വീഡിയോസ് എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ നമ്മളുടെ പരാഗുണ്ടല്ലോ അവിടെ കയറി. പിന്നെ നമുക്ക് ഓണത്തിനുള്ള കുറച്ച് മെറ്റീരിയൽ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി. പിന്നെ അതുപോലെ തന്നെ നല്ല നമ്മളുടെ പാർട്ടി വെയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഷോൾ വന്നിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ഷോൾസൊക്കെ വന്നിട്ടുണ്ട്. അത് പെരിന്തൽമണ്ണ അധിക പേര് മെറ്റീരിയൽസിന് ഇവിടെയാണ് വരിക അല്ലേ. പരാഗിൽ നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ടാവും കേട്ടോ. വെറൈറ്റി മെറ്റീരിയൽസ് ഉണ്ടാവും. മറ്റേ മെറ്റീരിയൽസ് ആണെങ്കിലും അതുപോലെ ഷോൾ ഐറ്റംസ് ആണെങ്കിലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഷെറിയും റായിലെയും അവിടെ കുറച്ച് പർച്ചേസൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ അവിടുന്ന് കിട്ടാത്തതിന് വേണ്ടിയിട്ട് കിട്ടാത്ത മെറ്റീരിയൽ നമ്മൾ എന്താ പെരിന്തൽമണ്ണ അവിടെ തൊട്ടന്നെ KMT ഉണ്ട്, അതിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടില്ല, വണ്ടി അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ആ വഴിയൂടെ തന്നെ നടന്നു കേട്ടോ. വണ്ടി എടുത്താൽ പിന്നെ ആകെ ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ വണ്ടി അവിടെ സൈഡാക്കി നമ്മളവിടെ KMTയിലേക്ക് നടന്നു പോയിട്ടോ പരാഗിൽ നിന്ന്.
അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ KMTയിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ഓണത്തിനുള്ള കുറച്ച് മെറ്റീരിയലാണ് നോക്കിക്കൊണ്ടിരുന്ന മക്കൾക്കൊക്കെ ഒരുപോലെ തയ്പ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കുറച്ച് മെറ്റീരിയൽസ് വീണ്ടും നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ പ്ലേസ് എന്ന് പറയുന്നത് നമ്മളുടെ മാർക്കറ്റ് സിറ്റി മാളാണ് കേട്ടോ. അവിടെ വന്നു. അവിടെ വന്നപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. എനിക്ക് ചെറിയ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംസാരം അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ മാർക്കറ്റ് സിറ്റി മാളിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗലൻ്റയുടെ കവർ അവിടെ ഒരു വില ഇല്ലാണ്ട് കിടക്കുന്നുണ്ട്. അവിടെ ഫോട്ടോ ഷൂട്ടിൻ്റെ തിരക്കിലാണ് ശരി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മാർക്കറ്റ് സിറ്റി മാളിലേക്ക് എൻട്രി ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മളുടെ സ്ഥിരം പരിപാടിനെ എല്ലാതൊന്ന് കണ്ടിറങ്ങും കേട്ടോ. ജസ്റ്റ് മേടിക്കാനുള്ളതൊക്കെ മേടിക്കും. ചപ്പൽസ് അതുപോലെ ഡ്രസ്സൊക്കെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. മാക്സിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലായിടം ഒന്ന് കറങ്ങിട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല. കാരണം അവിടെ നിന്ന് കഴിക്കാൻ ഓർഡർ കൊടുത്തിട്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് ലേറ്റാവും. നമ്മൾ ഇവിടുന്ന് മണ്ണാർക്കാട്ടിൽ നിന്ന് തന്നെ ലേറ്റായിട്ടാണ് പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് കോസ്മെറ്റിക്സൊക്കെ അവിടുന്ന് എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ചപ്പൽസ് നോക്കി, അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചപ്പൽസൊക്കെ നോക്കി, റായിലും ഷെറിയും അതുപോലെ ഞാനും കുറച്ച് ചപ്പൽസൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് നമ്മൾ അവിടെ സുഡിയോന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മാക്സ് എന്നല്ല സുഡിയോന്നാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സും പർച്ചേസ് ചെയ്തു. വീണ്ടും നമ്മൾ സുഡിയോയിലുള്ള കോസ്മെറ്റിക്സിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പെണ്ണുങ്ങളല്ലേ, നമുക്ക് അവിടെ നിന്ന് പോരാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മുകളിലേട്ട് കേട്ടോ. മുകളിൽ പോയിട്ട് പിന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ പിന്നെ നമ്മൾ ടൈം ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ അവിടെ അടുത്തുള്ള ഷോപ്പിൽ തന്നെ കയറിയിട്ട് ബർഗറും അതുപോലെ ഒരു ജ്യൂസും ലേറ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചിക്കൻ ബർഗറും അതുപോലെ ഒരു ചിക്കുവിൻ്റെ ജ്യൂസും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.